പാലക്കാട് വണ്ടിത്താവളം
വിളിച്ചു ആരെ വിളിക്കുന്ന പയ്യനെ വിളിച്ചായിരുന്നു. അള്ളാഹുവേ, ശരീരമാസകലം വേദനയുമായി ശരീരത്തിൻ്റെ താഴ്ഭാ കാലിൻ്റെ താഴ്ഭാഗത്തേക്ക് നടക്കാൻ കഴിയാത്ത പ്രയാസമായി വന്നിരിക്കുന്ന സഹോദരിയാണ് റബ്ബേ. അള്ളാഹുവേ, യൗവനം വിട്ടും മാറി വാർദ്ധക്യത്തെ കടക്കാത്ത സഹോദരിയാണ് റബ്ബേ. അള്ളാഹുവേ, അവരുടെ രോഗത്തിന് പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ.
ഒരു ഏഴ് മാസം
യൂറിൻ ഡിസ്പോസ് ചെയ്യായിരുന്നു, യൂറിൻ മാറ്റിയായിരുന്നോ?
മാറ്റി ഇടയ്ക്കിടയ്ക്ക് മാറ്റും.
ഓക്കെ, മാറ്റില്ല. اللهم صل وسلم وبارك على روح سيدنا محمد في الأرواح.
وصل وسلم على سيدنا محمد في القلوب، وصل وسلم على رسول وبارك على رسول سيدنا محمد في القلوب، وصل وسلم سيدنا محمد في القلوب، وصل وسلم على محمد في الأجساد، وصل وسلم على قبر سيدنا محمد في القبور.
كير كير كير. اللهم صل وسلم وبارك على روح سيدنا محمد في الأرواح، وصل وسلم على قلب سيدنا محمد في القلوب، وصل وسلم على جسد محمد في الأجساد، وصل وسلم على قبر سيدنا محمد في القبور. എത്ര വയസ്സുണ്ട് അല്ലേ? നാൽപ്പത് വയസ്സില്ല. കുട്ടികൾ എത്രയാ? അള്ളാഹുമ്മ ശിഫായിൻ കാമില. ഇരുത്തിക്കോട്ടെ മോളവിടെ, അവിടെ കസേര ഇരിക്കോ. പേടിക്കണ്ട കേട്ടോ, ഇനി മോനും മാറ്റം ഉണ്ടാവും, പേടിക്കണ്ട. ഇവനും ഹയറായിക്കോളും. അള്ളാഹ് കഴിക്കുന്ന മരുന്ന് ചെയ്യുന്ന മരുന്നുകളെല്ലാം ഉപയോഗിക്കുക, ഒന്നിനും കുറവ് വരുത്തണ്ട. ഏ ബാ, അതെല്ലാം നമുക്ക് റെഡിയാക്കി പേടിക്കണ്ട കേട്ടോ. ഇങ്ങറിയിക്ക് നീ, ഇങ്ങറിയിക്ക് ഇങ്ങറിയിക്കുന്നു, വാ വാ. ഈ മോനെ കഴിഞ്ഞ ആഴ്ച, ഇതിപ്പോ എത്ര ദിവസമാണ് വന്നത്?
രണ്ടാഴ്ച.
രണ്ടാഴ്ച അല്ലേ? ആ കാലിലെ ലിഗ്മെന്റ്, അതായത് ആ കളിയിൽ സംഭവിച്ച ലിഗ്മെന്റ്. അതിന് ഡോക്ടർമാരെന്താ പറഞ്ഞതിനടുത്ത്?
ഡോക്ടറെ കാണിച്ചിട്ടില്ല.
ഇല്ല. ആ നേരെ ഇങ്ങോട്ട് പോന്നു.
ഞാൻ പറയായിരുന്നു. ആ,
അള്ളാഹ് ഹയറാക്കട്ടെ, അൽഹംദുലില്ലാ.
ഡോക്ടറെ കാണിക്കണ്ട, നമുക്ക് ഇവിടേക്ക് പോവാന്ന്
ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതിന് ഗുണം എന്താണെന്നറിയാം? നമ്മൾ മോശപ്പെടുന്ന ആരെയും മോശപ്പെടുന്ന എല്ലാവർക്കും ഹെയറാണ്. പക്ഷെ നമ്മുടെ ചില തൈലങ്ങളുണ്ട്. തൈലങ്ങൾ നമ്മുടെ നാഡിഞരമ്പുകൾക്ക് ബലം വെപ്പിക്കും. ആ ബലം വെപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തൈലം തന്നത്, തെറാപ്പിയും ചെയ്തത്. ഇതിൽ മാറ്റം കിട്ടിയ അൽഹംദുലില്ലാ ഹെയറാണ്. കാരണം സാധാരണ ലിഗ്മെൻറ്റിൻ്റെ പ്രയാസത്തിന് സർജറിയാണ് പറയുക. അവിടെ നമുക്ക് കഴിച്ചാൽ എടുക്കാൻ പറ്റും. പക്ഷെ മോൻ ചെയ്യേണ്ടത് ഇനിയും റെസ്റ്റ് കൊടുത്തേ പറ്റൂ. ഒരു മാസമെങ്കിലും റെസ്റ്റ് കൊടുക്കണം. പന്ത് കളിക്കാനോ ഒന്നും വിടരുത് പിന്നെ കേട്ടാ. നിങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുക, കാരണം നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതെ, കാരണം ഇത് അനക്കം തെറ്റിയാൽ പണി കിട്ടും. ഒരു മാസം മോൻ റെസ്റ്റ് കൊടുക്കണം കേട്ടോ. വണ്ടി ഓടിക്കാം, വേറെ പഠിക്കാൻ മുതൽ പോകാം.
എന്തായാലും നോമ്പല്ലേ വരുന്നത്, എന്തായാലും നോമ്പല്ലേ വരുന്നേ, പിന്നെ റെസ്റ്റ് തന്നെ.
ഏ ആ റെസ്റ്റ് ശരിയായിരിക്കില്ല, അല്ല ശ്രദ്ധിച്ചോളാം കേട്ടോ. കളിക്കാൻ പോയിരുന്നെങ്കിൽ വോളിബോള്, ഫുട്ബോള് രണ്ടും കളിക്കണ്ട. ഒരുപാട് ഓടി നടക്കുന്നതും വേണ്ട. തൽക്കാലം കഴിഞ്ഞിട്ട് ഒരു മാസം സെറ്റായിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. അള്ളാഹു മോനെ രോഗമെല്ലാം ശിഫ നൽകട്ടെ. ഈ നിസ്സാര കാര്യമാണ്, വലിയ സംഭവമൊന്നുമല്ല. ലിഗ്മെൻ്റ് എന്ന് പറയുന്ന വലിയ വിഷയമായിട്ട് ആളുകൾ കാണിക്കുന്നുണ്ട്, സർജറി കൊണ്ടുപോകുന്നുണ്ട്. എല്ലാം ശ്രദ്ധക്കുറവുകൊണ്ട് സംഭവിക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹം ശിഫ കിട്ടും, ബേജാറാവണ്ട കേട്ടോ.
ഉസ്താദല്ലേ? കാഞ്ഞിരപ്പുഴ.